ഹലോ ഗൈസ്, അപ്പോൾ ഇന്നായിരുന്നു INDIAN 2 releasing. അപ്പം നമ്മൾ മൂവി കാണാൻ വേണ്ടിയിട്ട് ആവഡിയിലുള്ള മീനാക്ഷി എന്ന് പറഞ്ഞ തിയേറ്ററിലേക്കാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ കുട്ടീസൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. അപ്പോൾ മൂവി കാണാനുള്ള ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാവരും. അപ്പോൾ നമ്മളങ്ങനെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കടന്നിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തിരക്കുണ്ടായിരുന്നു, ഹൗസ്ഫുള്ളാണെന്ന് തോന്നണത് പടം കണ്ടിട്ട്. അപ്പോൾ നമ്മളെടുത്ത ടിക്കറ്റ്സ് പ്രീമിയം ടിക്കറ്റ്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മേലോട്ട് കയറി പോവാണ്. നമ്മൾ ബാൽക്കണി ബാൽക്കണി എന്ന് പറയില്ലേ, അതാണ് സംഭവം. അപ്പോൾ നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ റോയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മിസ്സാവരുന്ന് പറഞ്ഞിട്ട് വേഗം നമ്മൾ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സീറ്റ്സും ഫില്ലായിരുന്നു കേട്ടോ. ഒരു സീറ്റും ഉണ്ടായിരുന്നില്ല, വെറുതെ ആയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം നല്ല എല്ലാത്തിലും ഉണ്ടായിരുന്നു ആൾക്കാർ. അങ്ങനെ ആകാംക്ഷയ്ക്കൊടുവിൽ ആ ടൈറ്റിൽ എഴുതി കാണിക്കാൻ പോവാണ് ഗൈസ്. ആഹാ, അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട് INDIAN 2. അങ്ങനെ നമ്മൾ കുറേ നാളുകളായിട്ട് കേട്ടോണ്ടിരിക്കണ അനിരുദ്ധ് ഡയറക്റ്റ് ചെയ്ത ആ പാട്ടാണ് താത്തേ വരാറ്. അത് നമ്മളിപ്പോൾ കേട്ട് കേട്ട് നമുക്ക് പരിചിതമായി. അത്രയും നല്ല രസമാണ് കേൾക്കാൻ. അപ്പോൾ അങ്ങനെ ഇൻ്റർവെല്ലായി. അപ്പോൾ നമുക്കൊരു ബ്രേക്ക് എടുക്കാം. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പോയി മേടിച്ചാലോ. അങ്ങനെ ഇൻ്റർവെല്ലിന് ശേഷം പടം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നോട്ടീസ് ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരിച്ചുപോയ വിവേകും അതുപോലെ നെടുമുടി വേണു ഉണ്ട് ഈ പടത്തിൽ. അപ്പോൾ അതൊരു വലിയൊരു ഹൈലൈറ്റായിട്ട് നമുക്ക് തോന്നി. വളരെ സന്തോഷമുണ്ടായി വീണ്ടും അവരെ കാണാൻ പറ്റിയില്ലേ. പിന്നെ നമുക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ പടം. കാര്യം ഇതിൽ അഴിമതിയും കൈക്കൂലിയും ഒക്കെ നമ്മുടെ നാടിന് ദോഷം തന്നെയാണ്. അപ്പോൾ നമ്മളെപ്പോലുള്ള ഓരോരുത്തരും അതിനെതിരെ പോരാടണം എന്നുള്ള ആ ഒരു മെസ്സേജാണ് ഈ ഒരു സിനിമയിൽ INDIAN 2-ൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ക്ലൈമാക്സിലോട്ട് കടക്കുവാണ്. അപ്പോൾ എനിവേ ഇതിൻ്റെ ഡയറക്ഷൻ Shankar ആയതുകൊണ്ട് തന്നെ ആളുടെ എല്ലാ സിനിമകളിലും പോലെ തന്നെ ഈ സിനിമയിലും സാങ്കേതിക വിദ്യ സൂപ്പർവായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് മൊത്തം ആക്ഷനും ഒക്കെ ആയിട്ട് പോണത്. സെക്കൻഡ് ഹാഫ് ആയപ്പോഴാണ് കുറച്ചുകൂടെ ഇമോഷണലൊക്കെ ആയിട്ട് ഈ പടം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാഫാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ സേനാപതിയുടെ പോരാട്ടങ്ങൾ ഇവിടെ അവസാനിക്കണില്ല. അങ്ങനെ INDIAN 3യുടെ ട്രെയിലറോട് കൂടിയിട്ടാണ് അവസാനിക്കണത്. അപ്പോൾ എല്ലാവരും മൂവി തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. അടിപൊളി മൂവിയാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.